കിഴക്ക് വെള്ളകീറുന്ന ഒച്ച കേട്ട് പയ്യൻസ് നോക്കുമ്പോൾ പാടശേഖരന്മാർ മലർന്നു കിടക്കുന്നുവെന്ന് എഴുതിയത് ഹാസ്യ സാഹിത്യകാരനായ വി കെ എൻ ആണ്. ഇന്ന് പുലർച്ചെ കിഴക്ക് വെള്ള കീറുന്ന ശബ്ദം കേട്ട് പിണറായി വിജയൻ എഴുന്നേറ്റ് തല പൊക്കി നോക്കുമ്പോൾ അതാ പാർട്ടി ചത്തു മലർന്ന് മേലോട്ട് നോക്കിക്കിടക്കുന്നു.
അപ്പൊ എന്റെ പുക കാണാതിരിക്കുവല്ലേ? ഓ, ഇത് അടുത്ത കാലത്തൊന്നും പുകയാവില്ല.
അതിനല്പം വായ്ക്കരിയിട്ട് ഹോമദ്രവ്യങ്ങൾ അർപ്പിച്ച് ചിതയിലേക്ക് എടുക്കണം. ആ ചുടലച്ചാരം വാരി നെറ്റിയിലും നെറുകയിലും പൂശി വേണം പിണറായി വിജയൻ അങ്ങ് വടക്കോട്ട് പോകാൻ.
മേധാവിത്വം പാടില്ല.
ചിത കത്തിത്തീർന്നാലും ഗോവിന്ദൻ അല്പനേരം കൂടി അവിടെ തന്നെ ഇരിക്കട്ടെ. അല്പനേരം കൂടി ചൂട് ബാക്കി നിൽക്കും. അതിനുശേഷം വേണം അസ്ഥിയെടുത്ത് കുടത്തിലാക്കി അറബിക്കടലിൽ ഒഴുക്കാൻ.
അതെ, ഇയാൾക്ക് എന്താ വേണ്ടേ? നിന്നെ.
അമൂർത്തമായ സാഹചര്യത്തിൽ മൂർത്തമായ ഉത്തരം കൊണ്ട് കേരള ജനത അന്തം കമ്മികളുടെ അണ്ണാക്കിലടിച്ച സുന്ദരമായ ഒരു ദിവസമാണിന്ന്.
ദൈവമുണ്ട് എന്ന് തെളിഞ്ഞു.
പരിശുദ്ധമായ പാർട്ടിയായ സി പി എമ്മിൽ സ്ത്രീ ലമ്പടന്മാർ ഇല്ലേയില്ല. നയൻ വൺ സിക്സ് പരിശുദ്ധി സൂക്ഷിക്കുന്നവരാണ് അവിടെയുള്ള പുരുഷന്മാർ. വിഭാണ്ഡകനെ പോലെ നാല് മലകളെ കാവൽ നിർത്തിയാണ് വിജയൻ അവരുടെ ചാരിത്രം കേടുകൂടാതെ സംരക്ഷിക്കുന്നത്.
ശിവശങ്കരൻ ചേട്ടാ, ചോറ്.
മോഹിനിയന്ത്രം ഇങ്ങോട്ട് കൊണ്ടുവന്നത് ഞാൻ അങ്ങോട്ട് വരുമായിരുന്നല്ലോ.
ഇന്ന് ചുവന്ന പ്രഭാതം പൊട്ടിവിരിയുമെന്നും ഇടതു തരംഗത്താൽ കേരളം ചെഞ്ചോര വർണ്ണത്തിൽ ആറാടുമെന്നുമൊക്കെ പ്രതീക്ഷിച്ച കമ്മികൾ ഇപ്പോൾ വിലപിക്കുകയാണ്. കേരളത്തിലെ അതിദാരിദ്ര്യമെല്ലാം ഇല്ലായ്മ ചെയ്തതാണ് പിണറായി കാണിച്ച ഏറ്റവും വലിയ തെറ്റ്. പട്ടിണിയില്ലെങ്കിൽ പിന്നെ എങ്ങനെ പാർട്ടി ഉണ്ടാകും സഖാവേ? എല്ലാവൻ്റെയും തൊള്ളയടയ്ക്കാനുള്ള എന്തെല്ലാമാണ് ഈ പിണറായി വിജയൻ വാരിക്കോരി കൊടുത്തത്. അതൊന്നും ഓർത്തില്ല ജനം.
പറയുന്നേ, ഞാൻ ആരോടും പറയില്ല.
ആശമാരെ എടുത്തു കളയുന്നു. നിങ്ങൾ ഈ ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ആശമാരെ സംസ്ഥാന സർക്കാരിന് അത്ര ഗട്സ് ഉണ്ട്, എല്ലാവരും പിരിച്ചുവിടട്ടെ. കേന്ദ്ര ഗവൺമെന്റ് പദ്ധതി, കബളിപ്പിക്കൽ പദ്ധതി നിങ്ങൾക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞത്? ഞങ്ങളെ കൊണ്ട് ഒന്നും ചെയ്തിട്ടില്ല.
മൂവായിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ നൽകിയത് election ന് തൊട്ട് മുമ്പാണ്. എന്നിട്ടും എന്താ ഉത്തമ ഈ ജനങ്ങൾ നമ്മളോട് ഇങ്ങനെ ചെയ്തത്? നന്ദിയില്ലാത്ത വർഗങ്ങൾ.
മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന, മറ്റ് മന്ത്രിമാർ പങ്കെടുക്കുന്ന ചർച്ചകളിൽ, പരിപാടികളിൽ ഞങ്ങളെയൊക്കെ വേഷം കെട്ടിച്ചു കൊണ്ടുവന്നിരുത്താറുണ്ട്. ഞങ്ങൾ നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറ് വണ്ടിക്കൂലി ഓട്ടോയ്ക്കും ബസ്സിനും കൊടുത്താണ് ആ പരിപാടികളിൽ പങ്കെടുക്കാറുള്ളത്. പിന്നെ എന്തുകൊണ്ട് കേരള സർക്കാരിന് വേണ്ടി ഞങ്ങൾക്ക് ഉപകാരമില്ലെന്ന് പറഞ്ഞ്
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമാ.
ഇപ്പോൾ
ചെറിയമ്മയുടെ കപടമായ സ്വാർത്ഥത്തിൻ്റെ തലവേദനയ്ക്ക് പുലിപ്പാല് കൊണ്ടുവന്ന് കൊടുത്ത അയ്യപ്പൻ പിണറായി വിജയൻ്റെ ഉന്മാദത്തിനുള്ള മരുന്നും അങ്ങ് കൊടുത്തു. മൂന്നാം വരവിനായി കൊതിച്ചിരിക്കുന്ന പിണറായി വിജയനെയും പാർട്ടിയെയും തെറുത്ത് കെട്ടുന്ന ഫലമാണ് ഇന്ന് വന്നിരിക്കുന്നത്.
എന്തിനേറെ എ കെ ജി സെന്റർ കുടികൊള്ളുന്ന വാർഡിലും പാർട്ടി തോറ്റു.
മടുത്തു, അങ്ങ് ചത്താലോ ചിന്തിക്കുക.
നിങ്ങളുടെ പാർട്ടി ആകാശം തൊട്ട് നിൽക്കുന്നതിൻ്റെ കുശുമ്പാണ് ചുറ്റുമുള്ള ജനത്തിന്. അതല്ലേ അരിവാൾ ചുറ്റിക നിത്യവും കണികണ്ടുണരുന്നവർ പോലും പാർട്ടിയെ നക്ഷത്രമെണ്ണിച്ചത്.
പക്ഷെ മേധാവിത്വം പാടില്ല.
മരുമോൻ റിയാസുക്ക കോഴിക്കോട്ട് മീൻചന്ത വാർഡിൽ കൊണ്ടുവന്ന് നിർത്തിയ മുസാഫർ അഹമ്മദും തോറ്റു തുന്നം പാടി. ജയിച്ചിരുന്നെങ്കിൽ മേയറാകേണ്ട മുതലാണ്. മരുമോനിക്കയോട് ഈ റീൽസിൽ കാണിക്കുന്ന സ്നേഹമൊന്നും നാട്ടിലെ ജനങ്ങൾ ബാലറ്റ് പേപ്പറിൽ കാണിക്കാറില്ല. പാർട്ടി ഗ്രാമമായ കണ്ണൂരിൽ പാർട്ടി മൂക്കും കുത്തി വീണു. ഉണ്ടംപൊരി ചിറ്റപ്പൻ മുതൽ ചെഞ്ചോരപ്പൂങ്കതിരും ശുംഭൻ സഖാവും വരെ വിളയാടുന്ന നാടാണ് അതെന്നോർക്കണം. കർണനെ പോലെ കണ്ണൂരെ പാർട്ടിയെ നയിക്കുന്ന കെ കെ ആർ കവചത്തിൻ്റെ വാർഡിലാണ് പാർട്ടി തോറ്റത്.
ഇന്നലെ രാത്രി
ജില്ലാ സെക്രട്ടറിയുടെ വാർഡിൽ പാർട്ടി തോറ്റാൽ അതിൻ്റെ അർത്ഥം കാൽക്കീഴിലെ മണ്ണൊലിച്ചു എന്നല്ലേ രാകേഷ് സഖാവേ? ലോകാരാധിയായ ഞങ്ങളുടെ കുഞ്ഞു മേറൂട്ടിയുടെ തല കണ്ടാൽ തലസ്ഥാനം കയ്യിൽ നിന്ന് പോകുമെന്നറിയാവുന്ന പാർട്ടി ആ തല ഒളിപ്പിച്ചു വെച്ചിട്ടും ആ ഓർമ്മകൾ പോലും ജനത്തെ ക്രൂരമായി വേട്ടയാടി.
ഓ, എന്നിട്ടാണ് നിന്നെ ന്യായം പറയണത്.
അതിൻ്റെ ഫലമാണ് തലസ്ഥാനത്ത് തല പോയ പാർട്ടിയുടെ അവസ്ഥ. മേറൂട്ടി തോൽപ്പിക്കാൻ ശ്രമിച്ച യു ഡി എഫിലെ വൈഷ്ണ സുരേഷ് വമ്പൻ വിജയം നേടി. മുട്ടടയിൽ സഖാക്കളുടെ മുട്ടറുത്തു.
അപൂർവം ചില സമയത്ത് മാത്രമേ വിജയിച്ചിട്ടുള്ളൂ.
അവരുടെ വോട്ട് വെട്ടാൻ ഈ മേയർ കള്ളക്കളി കളിച്ചപ്പോൾ നീതിപീഠമാണ് തുണയായത്. ചിന്താ ജെറോം ഓരോ തവണ വായ തുറന്നപ്പോഴും കൊല്ലത്ത് ഓരോ വാർഡ് വീതം പാർട്ടിക്ക് നഷ്ടമായി.
പ്രിയപ്പെട്ട വേടന്റെ പൊളിറ്റിക്സ് ഉണ്ട്. അദ്ദേഹം പറയുന്ന ഒരു പാട്ടുകളിലൂടെ പറയുന്നതുണ്ട്, പെട്ടെന്ന് ഹൃദയത്തിലേക്ക് എത്തുന്നു എന്നുള്ള.
റാപ്പർ വേടനെതിരെ പുതിയൊരു പീഡന പരാതി തൃക്കാക്കര പോലീസ് സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം, അതായത് ജൂലൈ മുപ്പതാം തീയതി വൈകുന്നേരത്തോടെ ഒരു യുവ ഡോക്ടറാണ് വേടനെതിരെ ഒരു പീഡന പരാതിയുമായി തൃക്കാക്കര പോലീസ് സ്റ്റേഷനെ സമീപിച്ചിരിക്കുന്നത്.
സ്കാൻഡിനേവിയാണ് കേരളം. അസ്വസ്ഥപ്പെടാതാ, അസ്വസ്ഥപ്പെടുന്ന എന്തിനാ?
അല്ല, ഞാൻ കോട്ടയം മെഡിക്കൽ കോളേജിൽ പോയി.
അല്ല, അല്ല, അപ്പൊ ഞാൻ ചോദിക്കുന്നതേ,
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു.
ഇരുപത്തഞ്ച് കൊല്ലം കൊണ്ട് കൊല്ലത്തെ കക്ഷത്തിൽ വെച്ച പാർട്ടിയാണ് സി പി എം. ചുടുചേമ്പ് വായിലിട്ട അവസ്ഥയിൽ എ കെ ജി സെന്ററിൽ കഴിയുകയാണ് ഇപ്പോൾ ഗോവിന്ദൻ. വൈകിട്ടിറങ്ങി വന്നിട്ട് പറയും കോൺഗ്രസും ബി ജെ പിയും തമ്മിലുള്ള അന്തർധാര സജീവമായിരുന്നുവെന്ന്.
അത് ശരി, അപ്പൊ എന്റെ പുക കാണാതിരിക്കുവല്ലേ? ഓ, ഇത് അടുത്ത കാലത്തൊന്നും പുകയാവില്ല.